Bigg Boss Malayalam season 7 live അപ്ഡേഷനാണ്. രാവിലെ തന്നെ നമ്മുടെ അനീഷ് സ്ഥിരം പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഗുഡ് മോർണിംഗിൽ തുടങ്ങിയ ഒരു വഴക്ക്, ഒരാവശ്യമില്ലാത്തൊരു വഴക്ക്. അതിലെ ഗുഡ് മോർണിംഗ് പറഞ്ഞു എന്നുള്ളതാണ് കേസ്. അവിടുന്ന് മെല്ലെ അതിൽ പിടിച്ച് മെല്ലെ അനീഷ് കയറിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ആദിലയും നൂറ് ഇന്ന് നേരത്തെ എഴുന്നേറ്റ് നമ്മുടെ ഗാർഡൻ ഏരിയയിൽ വന്നിരിക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ടാണ് അനീഷ് പറയുന്നത്, അപ്പം നിങ്ങൾക്ക് നേരത്തെ എണീക്കാൻ അറിയാം അല്ലേ എന്ന് ചോദിച്ച് തുടങ്ങി. അത് പിന്നെ ഏതൊക്കെ വഴിയിലേക്ക് പോയെന്നുള്ളത് അനീഷിന് പോലും അറിയാത്ത രീതിയിലാണ് പറയുന്നത്. കാരണം അപ്പോൾ നേരത്തെ എഴുന്നേൽക്കാൻ അറിയാം, ഞാൻ വന്ന് വിളിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, എന്നിട്ട് ഞാനൊരു ഇറിറ്റേറ്റ് ചെയ്യുന്ന വ്യക്തിയാണ് എന്നുള്ളൊരു സന്ദേശം പുറം ലോകത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അഭിനയിക്കുകയായിരുന്നു. എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ സംഭവം എന്നുള്ളത്. എനിക്ക് തോന്നുന്നു അനിയൻ വന്നിട്ട് പറഞ്ഞു ഒറ്റയ്ക്ക് കളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി വിചാരിച്ചിട്ടുണ്ടാവുക ഇനി ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഇറക്കിയിട്ട് അങ്ങനെ ചെയ്യാമെന്ന്, അതായിരിക്കും കാരണം.